മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
Norka Roots പ്രവാസികൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ പ്രവാസി മലയാളികൾക്ക് ലഭ്യമാകും.
പ്രവാസികൾക്ക് മാത്രമായി നോർക്ക റൂട്ട്സ് ആദ്യമായി ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്നു. നോർക്ക കെയർ എന്ന പദ്ധതി കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പ്രവാസി മലയാളികൾക്ക് പരിരക്ഷ ലഭ്യമാക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. സാധാരണ ആരോഗ്യ ഇൻഷുറൻസ് പോലെ തന്നെ ഇതും ഓരോ വർഷവും പുതുക്കണം. നിലവിൽ നോർക്ക അപകട ഇൻഷുറൻസ് തിരിച്ചറിയൽ കാർഡ് എടുത്തവരെയാണ് ആരോഗ്യ ഇൻഷുറൻസിൽ അംഗമാക്കുന്നത്. പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സയ്ക്കും അപകട മരണമുണ്ടായാൽ പത്ത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരവും ലഭിക്കും. മാതാപിതാക്കളും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ് പ്രീമിയം. മൂന്ന് മക്കളെ ഇൻഷുറൻസിൽ ചേർക്കണമെങ്കിൽ അധികമായി നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ കൂടി നൽകണം. ഒരാൾക്ക് മാത്രമായി ചേരുന്നതിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് പ്രീമിയം. എഴുപത് വയസ്സുവരെയുള്ളവർക്ക് ചേരാം. Kerala ത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പതിനാറായിരം ആശുപത്രികളിലൂടെ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാകും.
ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷത എന്നെന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ആരോഗ്യ അവസ്ഥ ഏത് ആരോഗ്യ അവസ്ഥയാണെങ്കിലും ഈ പദ്ധതിയുടെ ഭാഗമാകാം എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാന സവിശേഷത, കാത്തിരിപ്പ് കാലാവധി ഒഴിവാക്കിയിട്ടുണ്ട്. മൂന്നാമത്, പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള പ്രവാസികൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. അത് ഫ്ലാറ്റ് പ്രീമിയമാണ്. ഈ മൂന്ന് പ്രധാന സവിശേഷതകൾ ഈ പദ്ധതിയുടെ ഭാഗമായി കസ്റ്റമൈസ് ചെയ്തതാണ്. നിലവിലെ നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റ് വഴിയും അതോടൊപ്പം തന്നെ നോർക്ക കെയറിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ഈ പദ്ധതിയിൽ ചേരാം. നോർക്ക റൂട്ട്സിൻ്റെ I D number mobile ആപ്ലിക്കേഷനിൽ രേഖപ്പെടുത്തിയാൽ പിന്നീട് ഫാമിലി ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് പ്രീമിയം തുക അടയ്ക്കാം. ഇത് ഇൻ്റർനാഷണൽ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ വഴിയും ഓൺലൈൻ വഴിയും അതോടൊപ്പം തന്നെ net banking, U P I payment എല്ലാ മോഡുകളും നിങ്ങൾക്ക് ലഭ്യമാണ്.
എഴുപത് വയസ്സുവരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. നിലവിലുള്ള അസുഖങ്ങൾക്കും പരിരക്ഷ ലഭിക്കും. ഏതുതരം അപകടമാണെങ്കിലും അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പു നൽകുന്നുണ്ട്. പ്രവാസി മലയാളികളുടെ ഏറെക്കാലത്തെ ആവശ്യവും ലോക Kerala സഭയിൽ ഉൾപ്പെടെ ഉയർന്ന ആശയവുമാണ് പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത്. Sathyaraj, D D news, Thiruvananthapuram.